മഴക്കാലമായി കൊതുകുകൾ നമുക്ക് ചുറ്റുമുണ്ട്. വീട്ടിൽ തന്നെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് കൊതുകുകൾ ഇങ്ങനെ മൂളിപ്പറന്ന് നമ്മളെ കടിച്ചുകൊണ്ടിരിക്കും. രാത്രി ആയി കഴിഞ്ഞാൽ കൊതുക് കാരണം ഉറങ്ങാൻ പറ്റത്തില്ല. എന്തു ചെയ്യും? കടയിൽ കിട്ടുന്ന പല വിധത്തിലുള്ള കൊതുക് തിരി, മസ്കിറ്റോ റിപ്പല്ലന്റ് വേപ്പറൈസറുകൾ, അതേപോലെ തന്നെ ശരീരത്തിൽ പുരട്ടുന്ന പലയിനം ലേപനങ്ങൾ, ഇതെല്ലാം വാങ്ങി കുട്ടികളോ മുതിർന്നവരോ ഒക്കെ എന്തിനാ കൊതുകടി കൊള്ളുന്നത്, ഇതും വെച്ചിട്ട് കിടന്നുറങ്ങാനായിട്ട് ശ്രമിക്കും. ഇത് ഇന്ന് നാട്ടിൻപുറമായിക്കോട്ടെ നഗരമായിക്കോട്ടെ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണിത്. എന്നാൽ കഴിയുന്നത്ര ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഒഴിവാക്കുക. കാരണം കൊതുകിനേക്കാൾ മാരകമാണ് ഇത്തരത്തിലുള്ള വസ്തുക്കൾ. നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു ലിക്വിഡേറ്റർ ഉപയോഗിക്കുകയാണെങ്കിലോ കൊതുക് തിരി ഉപയോഗിക്കുകയാണെങ്കിലോ ഇതിലെല്ലാമുള്ള വേപ്പറൈസറുകളിലുള്ളത് കീ പല തരത്തിലുള്ള കീടനാശിനികളാണ്. ഇവയ്ക്ക് കൊതുകെന്നോ മനുഷ്യനെന്നോ ഉള്ള വ്യത്യാസമില്ല. കൊതുക് പലപ്പോഴും ഇവ ശ്വസിച്ച് മയങ്ങി വീഴുകയോ അല്ലെങ്കിൽ ജീവനും കൊണ്ട് ആ മുറിയിൽ നിന്നും രക്ഷപ്പെടുകയോ ചെയ്യും. എന്നാൽ മനുഷ്യൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ? ഇല്ല. മണിക്കൂറുകൾ മനുഷ്യൻ ഇത് തന്നെ ശ്വസിച്ചുകൊണ്ട് അവിടെ കിടക്കുകയും അവന്, പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളൊക്കെ അവരുടെ ശ്വാസകോശം ചെറുതാണ്, അവർക്ക് വളരെ പെട്ടെന്ന് ഇതിൽ നിന്നും അലർജി ഉണ്ടാവാൻ, വിട്ടുമാറാതെ ജലദോഷം, ചുമ വന്നു കഴിഞ്ഞാൽ വിട്ടുമാറത്തില്ല, രാത്രി വരുന്ന അസ്വസ്ഥത, മൂക്കടപ്പ്, ഇത്തരത്തിൽ പല ബുദ്ധിമുട്ടുകൾ കാണിച്ചു തരാം. ക്രമേണ ഇത് ശ്വാസമുട്ടലിലേക്കും മുതിർന്നവർക്കാണെങ്കിൽ ലങ് ക്യാൻസർ പോലുള്ള അവസ്ഥകളിലേക്കും വഴിവെക്കുന്നു. ഏത് തരത്തിൽ നമ്മൾ നാച്ചുറൽ എന്ന് പറഞ്ഞ് നമ്മുടെ കടകളിൽ കിട്ടുന്ന ഇത്തരത്തിലുള്ള വേപ്പറൈസറുകളോ കൊതുക് തിരികളോ എല്ലാം ഇത് തന്നെയാണ് അവസ്ഥ. മാത്രമല്ല, നമ്മൾ സ്കിന്നിൽ പുരട്ടുന്ന കൊതുകിനെ തുരത്താനുള്ള ലേപനങ്ങളുടെ അവസ്ഥ എന്താണെന്ന് അറിയാമോ? പലപ്പോഴും നമ്മുടെ സ്കിന്നിന് ഇവ ഇറിറ്റേഷൻ, അലർജി ഉണ്ടാക്കുകയും ഡ്രൈ സ്കിൻ, കുട്ടികൾക്ക് ചൊറിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുണ്ടാകുകയും കാരണമാകും. ഇത് കേൾക്കുമ്പോൾ ചോദിക്കും, കൊതുക് കടി കൊണ്ടോട്ടെ എന്നാണോ, എങ്ങനെ കിടന്നുറങ്ങുമെന്ന് ചോദിക്കും. സിമ്പിളാണ്. നിങ്ങളുടെ വീടും പരിസരവും മാസത്തിൽ ഒരു ദിവസം വൃത്തിയാക്കുക. നിങ്ങൾ നല്ലൊരു മസ്കിറ്റോ ബാറ്റ് വാങ്ങി വെക്കുക. വീടിന്റെ ഉള്ളിൽ നിങ്ങളുടെ മുറിക്കകത്ത് നിങ്ങൾ രാത്രിയിൽ കൊതുകുകൾ ഉണ്ടോ എന്ന് പരിശോധിച്ച് അവയെല്ലാം നശിപ്പിച്ചിട്ട് കിടക്കാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല, മുറിയുടെ ജനലുകൾ കഴിയുന്നത്ര ജനലുകൾ, വെന്റിലേറ്ററുകളെല്ലാം തന്നെ മസ്കിറ്റോ നെറ്റ് കണക്ട് ചെയ്യുക. ഒരു തവണത്തെ മെനക്കേടേ ഉള്ളൂ. വർഷങ്ങളോളം നിങ്ങളെ കൊതുക് കടിയിൽ നിന്നും ഇത്തരത്തിൽ മസ്കിറ്റോ നെറ്റുകൾ നിങ്ങൾ അതിൽ നിന്നും സംരക്ഷിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാ കുടുംബങ്ങളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള മടി വിചാരിച്ചാണ് ആൾക്കാർ ഇത്തരത്തിൽ കൊതുക് തിരിയുടെയും വേപ്പറൈസറുകളുടെയൊക്കെ പുറകെ പോകുന്നത്. എന്തിന് ഇത്തരത്തിൽ പുലിവാലുകൾ പിടിക്കുന്നു? നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. കൊതുകിൽ നിന്ന് ജീവനും സംരക്ഷിക്കുക, ഇത്തരം രാസവസ്തുക്കളിൽ നിന്ന് നിങ്ങളുടെ കുട്ടികളെയും രക്ഷിക്കുക.